പപ്പീസ് ഹായ് ഹായ്. പപ്പീസ് ആണെന്ന് ഫസ്റ്റിലെ. ഹായ് ഹായ് ഹായ്. എന്നുണ്ട് പപ്പീസെ വിശേഷം? ഫുഡ് കഴിച്ചോ? നീയാണോ ഫസ്റ്റ് ലൈക്കും? എന്റെ ലൈക്കോ ഫസ്റ്റ് എന്ന് പറയും. രൂപേഷ് വന്നിട്ടുണ്ട്. അതെയോ, രൂപേഷ് ആയിരുന്നോ പപ്പീസ് ആയിരുന്നോ ഫസ്റ്റ് ലൈക്ക് അടിച്ചേ? എന്നാണ്ട് രൂപേഷ് വിശേഷം? ഫുഡ് കഴിച്ചായിരുന്നോ? വർക്ക് കഴിഞ്ഞോ? ഞാനാണെന്ന് പറഞ്ഞ ഡാൻസ് കളിക്കുന്നത് പപ്പീസ്. ഓ, പപ്പീസ് ആയിരുന്നോ ഫസ്റ്റ് ലൈക്ക്? ഓക്കെ ഓക്കെ, നീ അടി കൂടണ്ട കേട്ടോ. പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ. ഓക്കെ അല്ലേ? അയ്യോ, ഒരു സംഭവം, ഒരു സെക്കൻഡേ. ഓക്കെ, ഒരു സാധനം ഓണാക്കാൻ മറന്നു പോയി. ഞാനാ ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞ് കത്തി എടുക്കുന്നുണ്ട് രൂപേഷ്. പോട്ടെ രൂപേഷ്, ഒരു ലൈക്ക് തന്നെയല്ലേ, കത്തിയൊന്നും എടുക്കണ്ട. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്തോളൂ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇനി ഒരു ലൈക്കും കൂടി ഇവിടെ കിട്ടാനുണ്ടല്ലോ, അത് ഏത് ലൈക്കാണ്? പോയോടെ രണ്ടുപേരും അടി കൂടിയിട്ട്? ഓക്കെ ആണോ? പ്രണവ് ഹായ് പറയുന്നുണ്ട്. ഹായ് പ്രണവ്, പ്രണവ് പാങ്കി ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം? പ്രണവ് മൊത്തം ഹായ് ആണല്ലോ. അയ്യോ, ഇതിനകത്തുണ്ടായിരുന്ന ബാക്കി മെസ്സേജ് എവിടെ പോയി?
ഇങ്ങ് പോരുന്നു. ഇതാകുമ്പം കുഴപ്പമില്ല. പതിനാറ് പേര് വാച്ചിങ് കണ്ടില്ല, ലൈക്ക് ഒന്ന് അടിക്കൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി ലൈക്ക് അടിക്കാൻ. ആപ്കി ലാംഗ്വേജ് നഹീ നാത്തി. ആ അയ്യോ, ഏ, ഹിന്ദി നഹി മാലൂം, ഒള്ളി മലയാളം. ദേ, ആർക്കെങ്കിലും ഹിന്ദി അറിയാവോടെ? അറിയാമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യടേ വന്ന്. ആണോ? ഓക്കെ. ധന്യ ഹായ്. സൗമ്യ ചേച്ചി ഹായ്. ധന്യ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് ധന്യ വിശേഷം? ഫുഡ് കഴിച്ചായിരുന്നോ? പ്രണവ് ബ്രോ പ്ലീസ് ലൈക്ക് കറോ ആൻഡ് സബ് കറോ. പ്രണവ് ഓക്കെ പറയുന്നുണ്ട്. Please support my channel. Shyam like done പറയുന്നുണ്ട്. ഹായ് ശ്യാം, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് ശ്യാമേ വിശേഷം? ആ, നീ ഇപ്പോഴേ ഫുഡ് കഴിക്കൂലല്ലോ. പ്രണവ് it's okay പറയുന്നുണ്ട്. ഓക്കെ പ്രണവ്, ഹിന്ദി നഹി മാലൂം. ശ്യാം സൗ എന്ന് പറഞ്ഞ സ്നേഹമുണ്ട്. Hi Shyam, hi hi. Asha safe ആണോ ശ്യാമേ? അന്ന് ഇവിടെ വന്ന് സങ്കടപ്പെട്ടിട്ട് പോയതാണ്, പിന്നെ ശ്യാമിനെ ഇതുവഴി കണ്ടില്ലായിരുന്നു. ആശ എങ്ങനെ സേഫ് ആണോ? ഓക്കെ ശ്യാം, ഞാൻ ഇതിനകത്ത് എല്ലാവരുടെയും ബ്ലൂ മാറ്റിയതാണ് ശ്യാമേ. ഇത് നിന്റെ മാത്രമല്ല കേട്ടോ മാറ്റിയത്, എല്ലാവരുടെയും മാറ്റിയായിരുന്നു ഞാൻ. ആ, ഇത് ഇടയ്ക്ക് വെച്ചിട്ട് ഇച്ചിരി പണി വന്നപ്പോൾ ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റി. ശ്യാം അതേ സേഫ് ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആശ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? അന്ന് വന്നിങ്ങനെ പറഞ്ഞിട്ട് പോയതാണ്, പിന്നെ കണ്ടതേ ഇല്ല. സു സൗ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നു. ലക്ഷ്മി ലക്ഷ്മി ഹോയ് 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 ലക്ഷ്മി, എന്നാ ഉണ്ട് ലക്ഷ്മി വിശേഷം? ഫുഡൊക്കെ കഴിച്ചായിരുന്നു? ഫുഡ് കഴിക്കാൻ ടൈം ആയില്ല അല്ലേ? പിന്നെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ശ്യാം ഉം എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി ഡാൻസ് കളിക്കുന്നുണ്ട്. ലക്ഷ്മി സുമിമോളെ എന്ന് പറഞ്ഞ് ഹായ് പറയുന്നുണ്ട്. സു ലൈക്ക് ഡൺ പറയുന്നുണ്ട്. Thank യുടാ മുത്തേ, thank you. Lakshmi നല്ല വിശേഷം ഡാന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ ടൈം ആയോടാ? ഇല്ലല്ലോ അല്ലേ? ഇന്ന് ബർത്ത്ഡേ ആണ് സൗ ആശയുടെ. ആണോ? ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷസ് ഒന്ന് അറിയിച്ചേക്കണേ ശ്യാമേ എൻ്റെ വക. സു കോഴി എന്ന് പറഞ്ഞ് പല്ലെടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. സു ലക്ഷ്മി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ശ്യാം കാട്ടുകോഴി എന്ന് വിളിക്കുന്നുണ്ട്. ലക്ഷ്മി ലവ് ഞാനും എന്ന് പറയുന്നുണ്ട്. ഓക്കെ. പിന്നെ ചായയൊക്കെ കുടിച്ചായിരുന്നോടാ ലക്ഷ്മി? കാട്ടുകോഴി സുമി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ശ്യാമ. ലക്ഷ്മി കഴിച്ചോടാ? ഇല്ലടാ ഞാൻ കഴിച്ചില്ല. ഞാൻ എന്ന് ലൈവ് കഴിഞ്ഞിട്ടാടാ കഴിക്കുന്നത്, പത്ത് മണിയാവും കഴിക്കാൻ. പറയാടാന്ന് പറയുന്നുണ്ട്. ഓക്കെ ശ്യാമേ. ലക്ഷ്മി സുമി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. സുമി കഴിക്കാൻ ടൈം ആയില്ല, എട്ടര ആകുമ്പോ കഴിക്കും സുമി. അത് കറക്റ്റ് ടൈമാണ് ലക്ഷ്മി.
കൊറിയൻ തവള സുമിന്ന് വിളിക്കുന്നുണ്ട് ശ്യാമ്. സു മുങ്ങിയോ ഇവിടുന്ന്? സുവിന്റെ അനക്കമൊന്നുമില്ല. ലക്ഷ്മി ആണോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലേ, കറക്റ്റ് ടൈമാണ്. ഉച്ചയ്ക്ക് കറക്റ്റ് ഒരു മണിക്ക് ഫുഡ് കഴിക്കും. രാവിലെ അവള് കറക്റ്റ് ഒമ്പത് മണിക്ക് ഫുഡ് കഴിക്കും. കഴിക്കുവാ ലക്ഷ്മി എന്ന് പറയുന്നുണ്ട് സു. തെറ്റിച്ചോ നീ ടൈം? ചൊറിയൻ തവള സുമി എന്ന് വിളിക്കുന്നുണ്ട് ശ്യാമ്. ശ്യാം ചീങ്കണ്ണി മോര് സുമിന്ന്. സുമിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എന്തു പറ്റി സു? നിനക്ക് വാക്കുകൾ കിട്ടാതായോ? ശ്യാം കാട്ടുപോത്ത് സുമി എന്ന് വിളിക്കുന്നുണ്ട്. ശ്യാം തീറ്റിയല്ലേ അതാണെന്ന് പറഞ്ഞത്. ആ അതുകൊണ്ടായിരിക്കും വരാത്തത് ഇങ്ങോട്ട് ഡയലോഗ്. സു നീ എന്താണ് വിളിക്കുന്നത്? എന്തോ ഒരു വാസം എന്ന് വിളിക്കുന്നുണ്ട് ശ്യാമിനെ. രൂപേഷ് എനിക്കൊന്ന് ബാംഗ്ലൂർ വരെ പോവാനുണ്ട് സൗ, ഞാൻ പോവട്ടെ, ഹെലികോപ്റ്റർ ഇപ്പൊ വരും. അയ്യോ ഹെലികോപ്റ്ററിലാണോ പോന്നേ? അതെന്തിനാ ഹെലികോപ്റ്ററിൽ പോന്നേ? വേലായുധൻ വേലായുധൻ പാലക്കാട് പട്ടാമ്പി ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് വേലായുധൻ ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം? ഫസ്റ്റ് ടൈം അല്ലേ എൻ്റെ ലൈവിൽ വരുന്നത്? എന്നെ ഒന്ന് സബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ആ ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്കണേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? സുരൂപ എന്ന് പറഞ്ഞ് പല്ലെടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. ശ്യാം കാട്ടുകോഴി ഈ വായ കൊണ്ടാണോ നീ കഴിക്കുന്നത് അയ്യേന്ന് പറയുന്നുണ്ട്. അത് എന്നാ സു നീ എഴുതിയിടുന്നേക്കെ? സു അല്ല ശ്യാം എന്ന് പറയുന്നുണ്ട്. അതിന് വേറെ വാ വെച്ചിട്ടുണ്ടോ? വേലായുധൻ ബ്രോ പോയോ? ഒന്ന് ലൈക്ക് ചെയ്ത് ആ സബും കൂടെ ഒന്ന് ചെയ്തിരുന്നു ചെയ്തുകൂടായിരുന്നാ? സു അതിന് കിടക്കുന്നു ഒന്ന നന്നാവടി കൊച്ചേ, നീ ഒരു സ്റ്റാർ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എവിടുത്തെ സ്റ്റാർ? എന്തിന്റെ സ്റ്റാർ? എങ്ങനത്തെ സ്റ്റാർ? രൂപ നീ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിന്റെ മൂട്ട് തിരിക്കുവാണോ? ശ്യാം നാറി അത് ഡിലീറ്റ് ആക്കും എന്ന് പറയുന്നുണ്ട്. ശ്യാം സൗ വേറെ വായ പറയുന്നുണ്ട്. അതെ അതെ, വേറെ വായ കൊണ്ടാ. എവിടെ പോയി സു? രൂപ സത്യമാണോ ഞാൻ സ്റ്റാർ ആണോ? ഉം സ്റ്റാർ അല്ല. സൗ നീയും സ്റ്റാറാന്ന് പറയുന്നുണ്ട് രൂപേഷ്. അതൊക്കെ അത് ഞാൻ സമ്മതിച്ചു. സു സ്റ്റാറാന്ന് മാത്രം നീ പറയരുത്, ഞാൻ ഓക്കെ, ഞാൻ സമ്മതിച്ചു. സൗ മക്കൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ശ്യാമ. മക്കളെവിടെ ഉണ്ട് ശ്യാമേ? അവിടെ ഇരുന്ന് പഠിക്കുന്നു രണ്ടുപേരും. സു സ്റ്റാർ ആണെന്നും പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് രൂപേഷ്. രൂപേഷേ തള്ളി മറിക്കല്ലേ രൂപേഷേ, അവളിപ്പൊ അങ്ങ് ജാട കാണിക്കാൻ തുടങ്ങും. വെറുതെ തള്ളി മറിക്കരുത്, ഇല്ലാത്ത കാര്യമൊന്നും കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കരുത്.
ശ്യാം രൂപ ഇങ്ങനെ പറയല്ലേ, സുമി നാളെ മുതൽ കാണിച്ചു കൂട്ടുന്നത് കാണാം. സത്യമാ, ഇനി അതീ പിടിച്ചങ്ങ് തൂങ്ങൂ ഇനി അവള്. അബി സൗ ലൈക്ക് സിക്സ് പറയാം. Thank you Abi, thank you. Shyam സൗ പൊളിയാന്ന് പറഞ്ഞിട്ട് പിന്നല്ല. രൂപേഷ് സൂ ചിലപ്പോ ചന്തപ്പിള്ളേരുടെ സ്വഭാവം എടുക്കും, അതാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. സു കരളേന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, പല്ലെടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. അബിബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് ശ്യാമ്. അബി ശ്യാം എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. സു അബു എന്ന് പറഞ്ഞ് പല്ലെടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. ശ്യാം അബിബ്രോ സുഖമാണോ എന്ന് ചോദിച്ച് സ്നേഹം. അബി സുവേ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. രൂപേഷ് സു നമ്മുടെ മുത്താണ്, അത് ഉരുണ്ടു പോവാതെ നോക്കിക്കോ രൂപേഷേ. ശ്യാം ഇന്ത്യ ഇന്ത്യ ഗേറ്റ് സുമി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അബി എന്ത് സുവേ ചിരിക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. സു കഴിക്കുവാ അബു എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നതിന്റെ ആയിരുന്നു. അബി കഴിക്കൂ കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. ശ്യാം സുമുത്തോ ചിന്തിക്കുന്നുണ്ട്. സൗ പവിഴമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ല, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ശ്യാമേ അങ്ങോട്ട്. സു അബി എന്താണ് ഒരു പുഞ്ചിരി സുവേന്ന് ചോദിക്കുന്നുണ്ട്. സു അറിയില്ല ബൂന്ന് പറയുന്നുണ്ട്. ശ്യാം അബി ബ്രോ സുമിയുടെ കിളി പോയി എന്ന് പറയുന്നുണ്ട്. അതെ, സുമിയുടെ കിളി പോയി.
ശ്യാം സൗവിനൊരു പുഞ്ചിരി ഉണ്ട്, പുഞ്ചിരിയുണ്ട്, പൊട്ടിച്ചിരിയുണ്ട് ശ്യാമേ. ആ ബിക്കിളി പറന്ന് പോവും ശ്യാമെന്ന് അറിയിച്ചിരിക്കുന്നുണ്ട്. Shankar said hi. Hi Shankar.